നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് ക്ലച്ചിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 5 കൂട്ടം കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ 5 കൂട്ടം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പം എന്തെല്ലാമാണെന്നാണ് ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ. നിങ്ങൾക്കത് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മൾ എപ്പോഴൊക്കെയാണ് ക്ലച്ച് നമ്മൾ ഉപയോഗിക്കുക, എപ്പോഴൊക്കെയാണ് നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് എന്തിനെല്ലാം വേണ്ടിയിട്ടാണ് ക്ലച്ച് ഉപയോഗിക്കുക, നമ്മൾ ആദ്യം ഒരു ധാരണ ഉണ്ടായിരിക്കണം. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് ഉപയോഗിക്കുക? ഒന്ന്, നമുക്കൊരു വാഹനം നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ക്ലച്ചിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ നമുക്കൊരു ഗിയർ ഉണ്ടെങ്കിൽ എന്തിൻ്റെ ആവശ്യമുണ്ട്? ക്ലച്ചിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു വാഹനം എടുക്കണമെങ്കിലും എന്തിൻ്റെ ആവശ്യമുണ്ട്? ക്ലച്ചിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ വാഹനം നിർത്തണമെങ്കിലും എന്തിൻ്റെ ആവശ്യമുണ്ട്? ക്ലച്ചിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു നിരപ്പത്തുനിന്നൊരു വാഹനം നമ്മൾ ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന പോലെ എന്ത് ചെയ്യരുത്, എല്ലായിടത്തും നമ്മൾ എടുക്കാൻ ശ്രമിക്കരുത്. കാരണം നമുക്ക് എപ്പോഴും ഒരു നിരപ്പായിരിക്കത്തില്ല, ചിലപ്പോൾ ഒരു ഇറക്കമായിരിക്കും, ചിലപ്പോൾ ഒരു കയറ്റമായിരിക്കും. നമ്മളൊരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് നമുക്കറിയില്ല അത് നിരപ്പാണോ കയറ്റമാണോ ഇറക്കമാണോ. അപ്പം നമ്മൾ എങ്ങനെയൊക്കെയാണ് ഞാൻ ആ ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടതെന്ന് ഞാൻ നേരത്തെ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ ഗിയറിലും എങ്ങനെയൊക്കെയാണ് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ എവിടെ നിന്ന് എടുക്കുന്ന അതിൻ്റെ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ കാലെടുക്കുന്ന സമയത്ത് ക്ലച്ച് നമ്മൾ എന്ത് ചെയ്യരുത്, ഫസ്റ്റ് ഇട്ടിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. അതേപോലെ തന്നെ ഒരുപാട് പതിയായി പോകരുത്. കാരണം നമുക്ക് ഒരു നിരപ്പത്തുനിന്ന് എടുക്കുന്ന സമയത്ത് നമുക്ക് അധികം ലോഡ് നമുക്ക് ക്ലച്ചിൽ വരുന്നില്ല. അതേ സമയത്ത് നമുക്ക് സ്വല്പം ഒരു സ്ലോപ്പോ കയറ്റമാണെങ്കിൽ എന്ത് ചെയ്യും, നല്ല ലോഡ് ആ ക്ലച്ചിലേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലേറ്ററൊക്കെ ഒരുപാട് റേസ് ചെയ്യണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് നമ്മൾ എടുക്കുന്നതിനനുസരിച്ച്, അതായത് ആ വൈബ്രേഷൻ വരുന്നതിന് മുമ്പായിട്ട് ആ വൈബ്രേഷൻ വരുന്ന സമയം കൊണ്ട് എന്ത് ചെയ്യണം, നമുക്ക് ആ ആക്സിലേറ്ററോട് ഒന്ന് താങ്ങി കൊടുത്താലേ എന്ത് ചെയ്യത്തുള്ളൂ, വലിയ ലോഡില്ലാതെ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, സ്മൂത്തായിട്ട് ഒരു നിരപ്പത്ത് നിൽക്കുന്ന പോലെ നമുക്കൊരു ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ എടുത്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ആ ക്ലച്ച് ഒരുപാട് നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ ആ ക്ലച്ച് നമുക്ക് ഒരുപാട് ലോഡ് കൊടുത്താൽ എന്ത് സംഭവിക്കും, ക്ലച്ച് ഡിസ്ക് തേയാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രഷർ പ്ലേറ്റിന് കംപ്ലൈൻറ്റ് ഉണ്ടാകും, അതുപോലെ തന്നെ റീസ്വെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊന്നുണ്ട് നമ്മൾ ആ ക്ലച്ചിൽ നമ്മൾ ആ യൂസ് ചെയ്യുന്നതിനുണ്ടാകും. അപ്പം പെട്ടെന്ന് എടുക്കാനും പാടില്ല, പതിയാകാനും പാടില്ല. അപ്പോൾ ഓരോ ഗിയറിനനുസരിച്ച് നോർമൽ രീതിയിൽ വേണം. അപ്പോൾ അതായത് നമ്മൾ ആ ഒരു വാഹനത്തിനൊരു എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു പവറിനനുസരിച്ച് വേണം എന്ത് ചെയ്യാൻ, ക്ലച്ച് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ കയറ്റത്തെ കിടക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു ലോഡ് ഒരു പവർ കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്യരുത്, ക്ലച്ച് എടുക്കരുത്. കാരണം അത്രയും ലോഡൂടെ ആ ക്ലച്ച് താങ്ങാണ്. അപ്പോൾ അത്രയും കൂടെ എന്ത് ചെയ്യും, ആ ക്ലച്ച് തേയുവാണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഇത്രയും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ ആവശ്യമില്ലാതെ എന്ത് ചെയ്യരുത്, നിങ്ങൾ ആ ക്ലച്ചിൽ ഇങ്ങനെ കാല് വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം ആ ഒരു ഗിയർ ഇടാൻ നേരവും എടുക്കാൻ നേരമൊക്കെ ആവശ്യം നിർത്താൻ നേരമൊക്കെ മാത്രം എന്ത് ചെയ്യും, നിങ്ങൾ ആ ക്ലച്ചിലേക്ക് കാല് വെക്കാവും. കാരണം പലരും എന്ത് ചെയ്യും, നമ്മൾ ചവിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ക്ലച്ച് ചവിട്ടുന്നില്ലല്ലോ, മേളിൽ വെറുതെ വെക്കുന്നേ ഉള്ളൂ വേണ്ട, അങ്ങനെ ക്ലച്ച് എന്ത് ചെയ്യും, വെറുതെ ചവിട്ടിക്കൊണ്ടിരിക്കും. അപ്പം പല പ്രശ്നങ്ങളുണ്ടാകും. കാരണം നമുക്കൊരു പ്ലേ ഉണ്ട് ക്ലച്ചിന് മേളിൽ. അപ്പം ആ പ്ലേ ചെന്നൊന്ന് താങ്ങിക്കൊണ്ടിരിക്കാൻ നമുക്ക് എപ്പോഴും വലിയ നമുക്കിപ്പോൾ ഒന്ന് വെക്കുന്നതല്ല ഉള്ളൂ, അപ്പം അതിനിപ്പോൾ എന്താ പ്രശ്നം എന്നൊക്കെ പലർക്കും തോന്നാം. അപ്പം നമ്മളിങ്ങനെ വെച്ച് വെച്ച് കുറേശ്ശെ കുറേശ്ശെ ആയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒരു പ്രാവശ്യം വെച്ച് നമ്മൾ ശീലമായി, നമ്മൾ എപ്പോഴും ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ പ്ലേ മാത്രം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, ആ ഡിസ്കുമായിട്ട് അത് ബന്ധം സ്ഥാപിക്കുകയാണ്. അപ്പം ആ എന്ത് ചെയ്യും, ആ ക്ലച്ച് ഡിസ്കുമായിട്ട് ഇങ്ങനെ ആ പിടുത്തം വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, ക്ലച്ച് തേയാനും ഇടയുണ്ടാകും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, ക്ലച്ചിലേക്ക് വെറുതെ ആവശ്യമില്ലാതെ ക്ലച്ചിൽ ഇങ്ങനെ വെറുതെ മുകളിലേക്ക് കാല് വെച്ച് നിങ്ങൾ ഇങ്ങനെ ഓടിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലാണ് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് 1-2 വട്ടം പ്രാക്ടീസിന് പോയി, എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് ഒട്ടുക പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടുക പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ എത്ര വർഷമായി ലൈസൻസ് എടുത്തു എന്നുള്ളതല്ല, നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് പ്രായത്തിലാണ്, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണ് കാര്യം, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്തതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ക്ലച്ച് ചവിട്ടാൻ വേണം. കാരണം ഒരു കാരണവശാലും ആക്സിലേറ്റർ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ആ ക്ലച്ച് ചവിട്ടാൻ പാടില്ല. അതുപോലെ തന്നെ ആക്സിലേറ്റർ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് ക്ലച്ചിൽ നിന്നും കാലെടുക്കുകയും ചെയ്യരുത്. ആ ലോഡിനനുസരിച്ച്, അതായത് നമ്മുടെ ആ വാഹനം കയറാനുള്ള പവറിനനുസരിച്ച് എന്ത് ചെയ്യുക, നിങ്ങളെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ ശ്രമിക്കാവൂ. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് കാലെടുക്കാനും അതുപോലെ തന്നെ എന്ത് ചെയ്യരുത്, കാലെപ്പോഴും വെച്ചുകൊണ്ട് ഇരിക്കുന്ന എന്ത് ചെയ്യരുത്, വാഹനം ഓടിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻറ്റ് കിട്ടുന്നുണ്ട്, ക്ലച്ചിനെ പറ്റി ഒരു ധാരണയൊക്കെ കിട്ടി. പിന്നെ ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, നമ്മൾ ക്ലച്ച് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ഉപയോഗിക്കരുത്, അതായത് വെറുതെ ആവശ്യമില്ലാതെ കാല് വെക്കാതെ ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്ലച്ചിന് ആയുസ് ഉണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. നല്ല എൻ്റെ ജില്ല നിങ്ങൾ ഏതാണ് കരുതുന്നുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.